കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു സിറ്റുവേഷൻ ഞാൻ പറഞ്ഞുതരാം. കല്യാണം കഴിയുന്നു, അവർക്ക് ആസ് യൂഷ്വൽ ഒരു കുട്ടി ഉണ്ടാകുന്നു. കുട്ടി എന്ന് പറയുന്നത് 1.5 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് എന്ന് മനസ്സിലാക്കാം. ഈ സിറ്റുവേഷനിൽ ഈ പ്രസവം കഴിഞ്ഞതിന് ശേഷം ഭാര്യയ്ക്ക് പോസ്റ്റ് പാർട്ടം എന്ന് പറയുന്ന ആ ഒരു സ്റ്റേറ്റിൽ ഭാര്യ നിൽക്കുകയാണ് എന്ന് മനസ്സിലാക്കാം. അങ്ങനെ ഈ ഭാര്യയ്ക്ക് പോസ്റ്റ് പാർട്ടം എന്ന് പറയുന്ന ഒരു മെൻ്റൽ സ്റ്റേറ്റിലാണ് എന്നുണ്ടെങ്കിൽ ഈ 1.5 വയസ്സുള്ള പെൺകുട്ടിയുടെ കസ്റ്റഡി അച്ഛന് പരിപൂർണമായി വേണം എന്ന് പറഞ്ഞുകൊണ്ട് കുടുംബ കോടതിയിൽ ഈ ഫാദർ കേസ് ഫയൽ ചെയ്യുകയാണ്. അപ്പോൾ കേസ് ഫയൽ ചെയ്തപ്പോൾ ഈ കുട്ടിക്ക് പോസ്റ്റ് പാർട്ടം എന്ന് പറയുന്ന മെൻ്റൽ സ്റ്റേറ്റ് ഉണ്ട് എന്ന് മെഡിക്കൽ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ കുടുംബ കോടതി മനസ്സിലാക്കുകയും അതിനെ ബേസ് ചെയ്തുകൊണ്ട് 1.5 വയസ്സുള്ള പെൺകുട്ടിയുടെ കസ്റ്റഡി അച്ഛന് കൊടുക്കുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഈ കുടുംബ കോടതി വിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് ഭാര്യ എന്ത് ചെയ്യുന്നു? ഹൈക്കോടതിയിലേക്ക് പോകുന്നു. ഹൈക്കോടതിയിൽ പോയപ്പോൾ ഹൈക്കോടതി പറഞ്ഞ പോയിന്റ് ഇതാണ്: ഒരു പ്രസവം കഴിഞ്ഞിട്ടുള്ള ഒരു സ്ത്രീക്ക് പോസ്റ്റ്മോർട്ടം എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് വരാം. ആ സ്റ്റേറ്റ് എന്ന് പറയുന്നത് സ്ഥിരമായി നിൽക്കുന്ന ഒരു അവസ്ഥയല്ല, അതെന്താണ്, ഒരു ടെമ്പററി, താൽക്കാലികമായി സംഭവിക്കുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേര് പറഞ്ഞുകൊണ്ട് പോസ്റ്റ്മോർട്ടം എന്ന് പറയുന്ന ഈ ഒരു സ്റ്റേറ്റ് വെച്ചുകൊണ്ട് ഒരിക്കലും കുട്ടിയുടെ പെർമനൻറ്റ് കസ്റ്റഡി അച്ഛന് കൈമാറുവാനായിട്ട് സാധിക്കുകയില്ല എന്നാണ് കോടതി പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ family court അച്ഛന് അനുകൂലമായി നൽകിയ വിധി റദ്ദാക്കുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. ക്ലിയർ? സോ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.